മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, കപടദേശവാദി, കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടച്ചതി. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
നമസ്കാരം. കേരളത്തിന്റെ റാപ്പ് സംഗീതജ്ഞൻ വേടനെതിരെ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരിക്കുന്നു. പാലക്കാട് നഗരസഭാ കൗൺസിലറായ മിനി കൃഷ്ണകുമാറാണ് വേടനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വേടൻ തന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മിനി കൃഷ്ണകുമാർ ഈ പരാതിയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുകൾ ഉണ്ടാക്കുന്നതിന് വേടന്റെ ഗാനങ്ങൾ യുവാക്കളെ വഴിതെറ്റിക്കുന്നതിനും വശംവദരാക്കുന്നതിനുമെല്ലാം വഴിവെക്കുന്നു എന്ന് തന്നെയാണ് മിനി കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. സമാജത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ജാതീയമായ വംശീയമായ വെറികളാണ് വേടന്റെ പാട്ടുകളിലൂടെ വേടൻ പങ്കുവയ്ക്കുന്നത് എന്നാണ് മിനി കൃഷ്ണകുമാർ സമർത്ഥിച്ചിരിക്കുന്നത്. വെളിച്ചം കണ്ട് പറന്ന് അണയുന്ന ഈയാമ്പാറ്റകളെ പോലെ വേടന്റെ ഈ പാട്ടിലും സംഗീതത്തിലും വരികളിലും ആകൃഷ്ടരായി പറന്നു വീഴുന്ന ഈയാമ്പാറ്റകളായി മാറിക്കൊണ്ടിരിക്കുന്നു മൂല്യബോധമില്ലാത്ത ഒരു പറ്റം ചെറുപ്പക്കാർ എന്നുകൂടി മിനി കൃഷ്ണകുമാർ എടുത്തു പറയുമ്പോൾ ഇത് സമൂഹത്തിനെതിരെ വലിയ ഒരു ദുരന്തമായി തന്നെ വന്നു ഭവിച്ചേക്കാം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് മോദി കപടദേശവാദിയാണ്, തീവ്രവാദിയാണ് എന്നൊക്കെ തരത്തിൽ ഇത്തരം പാട്ടുകളും ആൽബങ്ങളും ഇറക്കുന്ന വേടനെ കൃത്യമായി തന്നെ നിയമ നടപടിയിലൂടെ വിലക്കേണ്ടത് തന്നെയാണ് എന്നാണ് മിനി കൃഷ്ണകുമാർ തന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് ഭൂഷണമല്ല. മാത്രമല്ല, യുവതയെ വഴിതെറ്റിക്കുന്ന തരത്തിൽ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജാതീയമായ വേർതിരിവുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അപകർഷതാബോധം കുത്തിവെച്ച് ഒരു സമൂഹത്തെ വഴിതെറ്റിച്ച് സമൂഹത്തിന്റെ കെട്ടുറപ്പിനെയും നീതിന്യായ വ്യവസ്ഥയെയും സുരക്ഷിതത്വ ബോധത്തെയുമെല്ലാം അല്ല എന്നുണ്ടെങ്കിൽ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന സമാധാനത്തെയുമെല്ലാം വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ചെറുപ്പക്കാരന്റെ വേടൻ എന്ന ഈ റാപ്പിസ്റ്റിന്റെ പോക്ക് എന്നാണ് മിനി കൃഷ്ണകുമാർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. വേടൻ നരേന്ദ്രമോദിയെക്കുറിച്ച് തന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിലാണ് വിമർശനാത്മകമായ വരികൾ കുറിച്ചിട്ടിരിക്കുന്നത്. അത് പൊതുവേദിയിൽ നിന്നും പാടുമ്പോൾ നരേന്ദ്രമോദി കപടദേശവാദിയാണ്, തീവ്രവാദിയാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷിതത്വത്തിനും എതിരെ പോലുമാണ് വേടൻ പെരുമാറുന്നത് എന്നാണ് മിനി കൃഷ്ണകുമാർ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. വേടൻ നരേന്ദ്രമോദിയെക്കുറിച്ച് പാടി എന്ന് പറയുന്ന വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിലെ ചില വരികൾ നമുക്ക് കേൾക്കാം.
കുടിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും. വേട്ട് നോവെടുത്ത തള്ളപ്പള്ളയിൽ കനൽ നിറക്കും. കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ.
മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട് ചുറ്റുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, കപടദേശവാദി, കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി, എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടച്ചതി. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി. പാട്.